കോഴിക്കോട് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്ക് ക്രൂരമർദ്ദനം. റാഗിങ്ങിന്റെ പേരിൽ 10ഓളം സീനിയർ വിദ്യാർത്ഥികൾ വളഞ്ഞിട്ട് മർദ്ദിച്ചുവെന്നാണ് പരാതി. തിരിച്ചറിഞ്ഞ 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായും പോലീസിൽ പരാതി നൽകിയതായും കോളേജ് അധികൃതർ അറിയിച്ചു. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇവിടെ ഇവിടെയൊക്കെ പൊട്ട്, എല്ലായിടത്തും പൊട്ടുണ്ട് ഓൻക്ക് ഉള്ളിൽ. പക്ഷെ പുറത്തേക്കൊന്നുമില്ല. എൻ്റെ മോൻക്ക് തിന്നാൻ വരെ കഴിയണില്ല. തിന്നുമ്പോഴൊക്കെ കണ്ണിന്ന് വെള്ളം വരും.
കോഴിക്കോട് ഫറോക്ക് കോളേജിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനമായ അൽ ഫാറൂഖ് എഡ്യൂക്കേഷണൽ സെന്ററിലെ ഒന്നാം വർഷ BBA വിദ്യാർത്ഥികളാണ് സഹപാഠികളുടെ ക്രൂരമർദ്ദനത്തിനിരയായത്. പയ്യാനക്കൽ സ്വദേശി സാഹിറ, മരിച്ചുപോയ അസീസ് ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്തവൻ മുഹമ്മദ് ഷാവേസ്, കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് സ്വദേശികളായ മരിച്ചുപോയ സിദ്ദീഖ്, ആരിഫ ദമ്പതികളുടെ മകൻ മുഹമ്മദ് സിയാൻ എന്നിവർക്ക് മർദ്ദനത്തിൽ ഗുരുതര പരിക്കേറ്റു.
ഇന്നിപ്പോൾ കോളേജിൽ കൊണ്ടുപോയിട്ട് പല്ലിൻ്റെ കാണിച്ചതാണ്. അവർ പറഞ്ഞത് ഒരു വരി മുഴുവൻ പൊട്ട് കുടുങ്ങിയിരിക്കണ്, വീകാഞ്ഞത് എന്തോ ഒരു ഭാഗ്യമാണ്. പിന്നെ കണ്ണിനും ഉണ്ട് പൊട്ട്, കണ്ണിൻ്റെ എല്ലിനും പൊട്ടുണ്ട്, മൂക്കിൻ്റെ പാലം പൊട്ടിയില്ല എന്നുള്ളത്, അല്ലാണ്ട് രണ്ട് സൈഡിൽ പൊട്ടിക്കണ്. ഇവിടെ എവിടേക്കോ പൊട്ടുണ്ട്, ഉള്ളിൽ നല്ല പൊട്ടുണ്ട് എനിക്കെന്തായാലും. സ്കാനിങ്ങിലാണ് എല്ലാ റിപ്പോർട്ടും സ്കാനിങ്ങിലാണ് അവർ പറയുന്നത്.
സംഭവം അറിഞ്ഞ ഉടൻ അക്രമികളായ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായും പോലീസിൽ പരാതി നൽകിയതായും കോളേജ് അധികൃതർ വിശദീകരിച്ചു. എന്നാൽ ഈ വാദം തള്ളുകയാണ് ബന്ധുക്കൾ.
അത് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കോളേജിൽ അധികൃതരാണ് ഇതിനെപ്പറ്റി കേസ് തരേണ്ടത്, അപ്പോൾ നിങ്ങൾ ആദ്യം കോളേജിൽ പോയിട്ട് അവിടെ പ്രിൻസിപ്പാളിനെ പോയി പറയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി പ്രിൻസിപ്പാൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അവരൊരു കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്, അതിൽ കൂടി ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ നടപടി എടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഉച്ചന് മുന്നേ നടന്നൊരു സംഭവം ഇതുവരെ ഈ സമയം വരെ ഏറ്റവും ഇന്ന് വൈകുന്നേരമാണ് അവർ കോളേജിലെ അധികൃതരിൽ നിന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്തത്. എത്രയും ടൈം എടുത്ത അവർക്ക് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും നിർബന്ധിച്ചിട്ടാണ് ഇന്നിപ്പോൾ വൈകുന്നേരം അവർ പോലീസിൽ റിപ്പോർട്ട് ചെയ്തത്. അവരെ യാതൊരു ആക്ഷനും ഉണ്ടായിട്ടില്ല.
കൂലിവേല ചെയ്താണ് മക്കളെ വളർത്തിയതെന്നും ഒരു അക്രമ സംഭവങ്ങൾക്കും ഇതുവരെ പോയിട്ടില്ലാത്തവരാണ് മക്കളെന്നും മർദ്ദനത്തിൽ ഗുരുതര പരിക്കേറ്റ ഷാവേസിന്റെ മാതാവ് പറഞ്ഞു.
എൻ്റെ മോനെ അടിപിടിക്കൊന്നും പോയില്ല. വാപ്പ ഇല്ലാണ്ട് എൻ്റെ മോനെ ഞാൻ പോറ്റി വളർത്താണ്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് പണിയെടുത്ത് മക്കളെ, രണ്ട് മക്കളാണ് എനിക്ക്. ഓനക്ക് തടയാനൊന്നിനും കഴിയാത്ത അവസ്ഥ. ഒരു 10-12 ആൾക്കാരുണ്ടേനെന്നാണ് പറയുന്നത്. ഓൻ.
സംഭവത്തിന് ഉത്തരവാദികളായ വിദ്യാർത്ഥികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും നീതി ലഭിക്കണമെന്നുമാണ് മാതാപിതാക്കളുടെ ആവശ്യം. Media 1 Kozhikode.